ഹലോ നമസ്കാരം. ഞാൻ ഇന്ന് ലെയ്സ് കൊണ്ട് ഒരു അടിപൊളി സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. അത് ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത് നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ 3-4 ലെയ്സ് എടുത്തിട്ടുണ്ട്. അതിൽ ഒരു പാക്കറ്റിൽ രണ്ടോ മൂന്നോ ഉള്ളൂ. അതെല്ലാം ഒരു പ്ലേറ്റിലിട്ട് നല്ലപോലെ പൊടിച്ച് ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിൽ 2-3 സ്പൂണ് ഉള്ളി ചെറുതായി കട്ട് ചെയ്തത് ഇട്ടിട്ടുണ്ട്. പിന്നെ തക്കാളി, മല്ലിയില, ഒരു കഷ്ണം മുളക് ഇട്ടിട്ടുണ്ട്, പച്ചമുളക്. കൂടുതൽ എരിവ് വേണ്ട, കാരണം കുട്ടികൾക്ക് കൊടുക്കുന്നതല്ലേ. പിന്നെ ലേസിൻ്റെ അകത്ത് കുറച്ച് എരിവുണ്ട്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ഭാഗത്ത് വെക്കാം. ഇനി പപ്പടം എടുത്തിട്ട് ഇതേപോലെ കുമ്പിൾ കുത്തിയിട്ട് വെക്കാം. എല്ലാം ഇതേപോലെ ആക്കിയതിന് ശേഷം ഒരു ഇൾക്കിണിയോ എന്തെങ്കിലും എടുത്ത് ചെറുതാക്കിയിട്ടൊരു കുത്തി വെച്ചാൽ മതി. ഇതേപോലെ ഞാനങ്ങനെ എല്ലാം കുത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് നമുക്ക് കുറച്ച് എണ്ണയിൽ പൊരിച്ചെടുക്കാം. ഇത് പപ്പടം സ്പൂണ് വെച്ചിട്ട് വേണം പൊരിക്കുക, അല്ലെങ്കിൽ ഇത് പറ്റിപ്പിടിച്ചോ നമുക്കിതിൽ നിറയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതേപോലെ സ്പൂണ് വെച്ചിട്ട് വേണം നിറയ്ക്കുക, അല്ല പൊരിക്കുക. ഇതേപോലെ എല്ലാം ഞാൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആക്കി വെച്ച മസാലക്കൂട്ട്, ലൈസിൻ്റെ മസാലക്കൂട്ട് നിറച്ച് വെക്കാം. ഭയങ്കര ടേസ്റ്റാണ്. കഴിക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഇത് കഴിച്ച് നോക്കണം. മക്കൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഇതിൽ വേണമെങ്കിൽ ഉപ്പ് കുറച്ചിടണം. ഞാൻ ഉപ്പിട്ടിട്ടില്ല, കാരണം ഈ ലേസിൻ്റെ അകത്ത് ഉപ്പുള്ളതുകൊണ്ട് പപ്പടത്തിൽ ഉപ്പുണ്ടാവുമെന്ന് വിചാരിച്ച്. പക്ഷേ ലേശം ഉപ്പിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങളിടുമ്പോൾ കുറച്ച് ഒരു തരി ഉപ്പിടാൻ മറക്കരുത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇപ്പം എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നല്ല വൈകുന്നേരത്തെ ചായക്ക് പറ്റിയൊരു സ്നാക്സാണിത്. കഴിച്ചവർ വീണ്ടും വീണ്ടും വാങ്ങി കഴിക്കും. ഒരു തവണയെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം അറിയിക്കണം. ഇതാ ഇപ്പം എല്ലാ സ്നാക്സും റെഡി ആയിട്ടുണ്ട്. എൻ്റെ മക്കൾ, കുഞ്ഞു മക്കൾ കഴിക്കുന്നുണ്ട് ഇത്. ഇതാ അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Okay, thank you.